ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അമിതമായിട്ടുള്ള ഉപ്പ്, അമിതമായിട്ടുള്ള മധുരങ്ങൾ, പുറത്തുള്ള ഭക്ഷണങ്ങൾ, പാക്കറ്റ് ഫുഡുകളൊക്കെ പാരൻസ് തന്നെ അത് കഴിച്ച് കാണിച്ച് ഇത് ഭക്ഷ്യയോജ്യമാണ്. നമസ്കാരം, ഞാൻ doctor Anas, paediatrician, Apex Health Care Child and Adolescent Clinic, Vaccine Centre, Aluva. 1 തൊട്ട് 2 വയസ്സുള്ള കുട്ടികൾക്ക് ഒരു ഡയറ്റിൻ്റെ പ്ലാൻ പറയുകയാണെങ്കിൽ അത് നമുക്ക് ഹോം ഫുഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. എന്നുവെച്ചാൽ ഒരു വയസ്സിൽ നമ്മൾ ഹോം ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം നമ്മൾ പറയുന്നത്. കുഞ്ഞിന് വീട്ടിലുണ്ടാക്കുന്ന ഫാമിലി മീൽ, നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ ഭക്ഷണങ്ങൾ കുഞ്ഞിന് സെർവ് ചെയ്യാമെന്നുള്ളതാണ്. അവർ സെപ്പറേറ്റ് ഭക്ഷണം വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ടൈമിംഗ് മാത്രം നോക്കിയാൽ മതി. ഒരു 5 തവണയെങ്കിലും ഭക്ഷണം കഴിപ്പിക്കണം. അപ്പോൾ രാവിലെ നമ്മൾ കഴിക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും അപ്പമാണെങ്കിലും പുട്ടാണെങ്കിലും അത് നിന്ന് തന്നെ അത് കുഞ്ഞിന് വേണ്ടിയുള്ളതും മാറ്റി വയ്ക്കാം. അതുകൂടാതെ തന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ കോംപ്ലിമെൻ്ററി ഫുഡായിട്ട് ഇപ്പോൾ നമ്മൾ കോംപ്ലിമെൻറ്റ്സ് നമ്മളിപ്പോൾ ഈ പുട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ശരിക്കും പറഞ്ഞാൽ കടല വേണം, പരിപ്പ് വേണം, പയറ് വേണം, അതിലപ്പമാണെങ്കിലും അല്ലെങ്കിൽ മുട്ട വേണം, അല്ലെങ്കിൽ മീറ്റ് വേണം, എന്തെങ്കിലും ഇതിൻ്റെ ഒപ്പം ചേർന്ന് കഴിഞ്ഞാലാണ്. പക്ഷേ മറ്റേത് കാർബോഹൈഡ്രേറ്റ് ആണ്, അന്നജമാണ്, അതിൻ്റെ ഒപ്പം നമുക്ക് പ്രോട്ടീൻ്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കിട്ടണം ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോഴാണത് കറക്റ്റായിട്ട് സമീകൃത ആഹാരമാവത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ടൈം കഴിഞ്ഞു. ഇനി നമുക്കൊരു 11 o'clock ഒക്കെ ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇനി വേണമെങ്കിൽ കുഞ്ഞിൻ്റെ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ സാലഡ്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സും നമുക്ക് ഇത്തിരി തൈരൊക്കെ ഇട്ടിട്ട് സ്വീറ്റ്നർ ആക്കിയിട്ട് അത് വേണമെങ്കിൽ കുഞ്ഞിനെ നമുക്ക് ഒരു 11 o'clock കൊടുക്കാം. ഇനി കുറച്ച് താല്പര്യമുണ്ട്, ഇപ്പോൾ അമൃതം പൊടിയൊക്കെ ഫ്രീ ആയിട്ട് ഗവൺമെൻറ്റിന് കിട്ടുന്ന സാഹചര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ അത് വെച്ചിട്ട് എന്തെങ്കിലും അപ്പം ഉണ്ടാക്കിയോ അല്ലെങ്കിൽ അമൃതം പൊടിയായിട്ട് തന്നെ ആസ് it is, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് കുറുക്ക് ചില കുട്ടികൾക്ക് ഇത്തിരി താല്പര്യം കാണിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന റാഗിയും സൂചി ഗോതമ്പും കണ്ണങ്കായൊക്കെ വേണമെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അത് അല്ലെങ്കിൽ നമ്മൾ രാവിലെ കഴിച്ച് മാറ്റി വെച്ച ഭക്ഷണത്തിൽ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ വേണമെങ്കിൽ കുഞ്ഞിന് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് അത് വീണ്ടും ഒന്നുകൂടി ഒന്ന് കൊടുക്കാം. കാരണം കുഞ്ഞുങ്ങളുടെ വയറ് 2 മണിക്കൂർ ആകുമ്പോഴേക്കും കാലിയാവും. അപ്പോൾ അവർക്ക് ആ സമയത്ത് കലറി റിക്വയർമെൻറ്റ് ഭയങ്കര കൂടുതൽ, നമ്മളെ പോലെയല്ല, കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഫുഡ് ആവശ്യമാണ്. അപ്പോൾ അത് ആ ടൈമിൽ ഒന്നുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു 11 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു 1 മണിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആ 1 മണി സമയത്ത് നമുക്ക് യൂഷ്വലി നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ചോറും കറികളെന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഉച്ചക്കത്തെ ലഞ്ചിന് 1 മണിക്കൂർ മുമ്പ് മുതലൊന്നും കൊടുക്കരുത്. കാരണം ഇപ്പോൾ കുഞ്ഞ് ചിലപ്പോൾ ഓടി നടന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ബിസ്ക്കറ്റ് തിന്നോ, ചിലപ്പോൾ ഒരു മിഠായി എടുത്ത് തിന്നോ, കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് വിശപ്പ് കെട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഒരു 1 അവർ നമ്മൾ കുഞ്ഞ് പ്രത്യേകിച്ചൊന്നും കഴിക്കരുതെന്ന് ഉറപ്പ് വരുത്തണം ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് നമ്മൾ 1 മണിക്ക് നമ്മൾ കൃത്യമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ആ ഉച്ചയ്ക്ക് ഡെയിലി പ്രിപ്പയർ ചെയ്യുന്ന ചോറും മീൻ കറിയും അല്ലെങ്കിൽ മുട്ടക്കറിയോ അല്ലെങ്കിൽ ഇറച്ചിയോ എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പച്ചക്കറി സാമ്പാർ എന്താണെങ്കിലും ശരി, അത് നമ്മൾ കുഞ്ഞിന് കൊടുക്കുക. അപ്പോൾ കുഞ്ഞിന് കൊടുക്കുന്ന സമയത്ത് കൂടുതൽ അമ്മയും കൂടി കൂടെ കഴിക്കണം, രണ്ടുപേരും അത് കഴിച്ച്. അപ്പോൾ അമ്മ ഇത് കഴിച്ച് ഇത്തിരി ടേസ്റ്റ് ഉണ്ട്, യമ്മി ആണെന്നുള്ള രീതിയിൽ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞും കാണുമ്പോൾ ആ ഒന്ന് കഴിച്ചു നോക്കാം, അമ്മ മുഖഭാവം നല്ലതാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല ഭക്ഷണമാണ്, സേഫാണ് എന്ന് കുഞ്ഞിൻ്റെ ഒരു തോന്നലുണ്ടാവും. അപ്പോൾ പച്ചക്കറി ആണെങ്കിലും നമ്മളിപ്പോൾ ക്യാരറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്ത് ഒലത്താണെങ്കിലും വേറെ എന്താ, കാരണം പ്രത്യേകിച്ചും മനുഷ്യൻ്റെ ഒരു രീതി അങ്ങനെയാണ്. മനുഷ്യൻ തുടങ്ങിയ കാലം തൊട്ട് ഈ പറഞ്ഞ പോലെ പച്ചയായിട്ടുള്ള പച്ച കളറിലുള്ള ഭക്ഷണത്തോട് കഴിക്കാൻ താല്പര്യം വളരെ കുറവാണ്. നമുക്ക് ആ ഒരു വിരക്തി എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഗ്രീൻ കളർ അപ്പോൾ ഈ പച്ച കളറുള്ള ഭക്ഷണം നമ്മൾ കൂടുതലായിട്ട് പച്ചക്കറികൾ കുട്ടികൾ കഴിക്കാൻ താല്പര്യം പേടിയായിരിക്കും അവർക്ക്. അപ്പോൾ അത് പാരൻസ് തന്നെ അത് കഴിച്ച് കാണിച്ച് ഇത് ഭക്ഷ്യയോജ്യമാണ്, നമുക്ക് കഴിക്കാം, സേഫാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഒരു എക്സ്പ്രഷൻ. ഇപ്പോൾ പീച്ചിങ് ആണെങ്കിലും കോവയ്ക്കാണെങ്കിലും നമ്മൾ കഴിച്ചത് കുഞ്ഞിന് മുമ്പിൽ കാണിക്കുമ്പോൾ കുഞ്ഞത് കഴിക്കാനുള്ള താല്പര്യം കുഞ്ഞ് പ്രകടിപ്പിക്കും. അപ്പോൾ കൊടുത്തു നോക്കാം, ചിലപ്പോൾ രക്ഷപ്പെട്ടു, കുഞ്ഞിന് അത് കഴിക്കാൻ താല്പര്യം ഉണ്ടാവും, കഴിച്ചിരിക്കും. ഇപ്പോൾ ചില കുട്ടികൾ നമ്മൾ കാണുന്നുണ്ട്, പാവ കഴിക്കുന്ന കുട്ടികൾ പറയുന്നുണ്ട്, ചില അമ്മമാർ പറയും പിന്നെന്താ ഈ പറഞ്ഞ കയ്പിൻ്റെ ഒരു ഫീലിംഗ് ഇവിടേക്ക് ഇല്ലേ എന്ന് ചോദിക്കുന്ന പാരൻസ് ഉണ്ട്. കാരണം നമ്മളിത് കൊടുത്ത് പഠിപ്പിക്കുന്ന രീതി അനുസരിച്ചിരിക്കും. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സിൽ ഈ പറഞ്ഞ പോലെ ചിപ്സും അതുപോലെ മറ്റേ മിക്സറും അതുപോലെ ഈ പറഞ്ഞ പോലെ മധുരങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ജ്യൂസും പാക്കറ്റ് ജ്യൂസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു പോകും. അതുപോലെ അമിതമായിട്ട് പുറത്തുള്ള ഭക്ഷണം കഴിപ്പിച്ച് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനോട് ഒരു വിരക്തിയായിരിക്കും കുഞ്ഞിന്. അപ്പോൾ അതുകൊണ്ട് ഒരു വയസ്സ് സമയത്തൊന്നും ഇങ്ങനത്തെ ഭക്ഷണമൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്ത് അമിതമായിട്ടുള്ള ഉപ്പ്, അമിതമായിട്ടുള്ള മധുരങ്ങൾ, പുറത്തുള്ള ഭക്ഷണങ്ങൾ, പാക്കറ്റ് ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമായിരിക്കണം കുഞ്ഞ് എപ്പോഴും കഴിച്ച് ശീലിക്കേണ്ടത്. അതുകൂടാതെ തന്നെ ഈ പറഞ്ഞ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്യുക, നീറ്റായിട്ട് പ്രിപ്പയർ ചെയ്യുക, ചൂടോടുകൂടെ കുഞ്ഞ് സെർവ് ചെയ്യുക, ബാക്കി വന്നത് മാറ്റി വയ്ക്കുക. കൊടുക്കുമ്പോൾ എപ്പോഴും എനിക്ക് സേഫായിട്ട് ഇപ്പോൾ ഒത്തിരി ഫുഡ് പോയ്സണിങ്ങും ഛർദിയും വയറിളക്കവും കേസൊക്കെ ഒത്തിരി വരുന്നുണ്ട്, ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ. അപ്പോൾ അത് സ്റ്റീൽ പാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം സ്റ്റീൽ പാത്രത്തിൽ ഇൻഫെക്ഷൻ ആവുന്ന സാധ്യത വളരെ വളരെ കുറവാണ്. അത് നമ്മളൊരു 5 മിനിറ്റ് വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ സ്റ്റീൽ പാത്രവും സ്പൂണും എല്ലാം ഗ്ലാസും എല്ലാം സ്റ്റെറിലൈസായി കിട്ടുന്നതായിരിക്കും. നമുക്ക് മറ്റ് പാത്രങ്ങളൊന്നും ഇത്രയും സ്റ്റെറിലൈസായി എടുക്കാൻ പറ്റത്തില്ല നമുക്ക്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ പ്രത്യേകം അവർക്ക് വേണ്ടി സെപ്പറേറ്റ് പാത്രം ശ്രദ്ധിക്കുക. ഇനി കുഞ്ഞുങ്ങൾക്ക് താല്പര്യമുണ്ട് വേണമെങ്കിൽ വെറൈറ്റിക്ക് വേണ്ടി ഇടയ്ക്കൊരു കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പാത്രങ്ങൾ വേണമെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം. കാരണം ചില കുട്ടികൾ അതിൽ ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികളുണ്ട്. അപ്പോൾ സ്വന്തം പാത്രത്തിൽ സ്വന്തം ഫുഡ് സെർവ് ചെയ്തിട്ട് ഒരു വയസ്സ് കുട്ടികൾ ചിലപ്പോൾ അത് കൈ കൊണ്ട് പെറുക്കി തിന്നും. ചോറ് പെറുക്കി തിന്നട്ടെ എന്ന് നമ്മൾ പറയുന്നത്. കാരണം എന്നാൽ അവർ കൈ ഉപയോഗിക്കുമ്പോഴാണ് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കുറച്ച് കൂടുതൽ കാണുക. കുറച്ച് തിന്നും, കുറച്ച് കളയും, കുറച്ച് വായിലെത്തും, കുറച്ച് പോയാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ കൂടെ ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ച് കുഞ്ഞിനെ പരിപാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിന് താല്പര്യമുണ്ടാവും. അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞു, നമ്മളിപ്പോൾ ഈ ചോറും കറികളും കാര്യങ്ങളൊക്കെ കുഞ്ഞിന് സമീകൃതമായിട്ട് കൊടുത്തു, തൈര് മോരൊക്കെ കൊടുത്തു. ഇനി ഭക്ഷണത്തിന് ഇച്ചിരി താല്പര്യം വേണമെന്ന് കൂടെ വേണമെങ്കിൽ 2 സ്പൂണ് സംഭാരം, അല്ലെങ്കിൽ 2 സ്പൂണ് മോര്, 2 സ്പൂണ് കാച്ചിയ മോര്, അല്ലെങ്കിൽ
2 സ്പൂണ് രസം, ഇതെല്ലാം ഒന്ന് കുടിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭക്ഷണം കഴിക്കാനുള്ള ഒരു താല്പര്യം കൂടും. ഒരു അപ്പറ്റൈസർ പോലെ, നമ്മളിപ്പോൾ ഒരു പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ സൂപ്പ് കുടിക്കുന്ന പോലെ ഒരു അപ്പറ്റൈസർ ഒരു സ്പൂണ് രസം അല്ലെങ്കിൽ ഒരു സ്പൂൺ കാച്ചി മോര് കുടിപ്പിക്കുകയാണെങ്കിൽ കുഞ്ഞ് കഴിച്ചോളും. അതുകൂടാതെ തന്നെ വൈകുന്നേരങ്ങളിൽ അമൃതം പൊടി വെച്ചിട്ടോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും അവൽ നനച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റേ നമുക്ക് അവലോസ് പൊടി കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ലൈറ്റ് ഈവനിങ്ങിൽ നമ്മൾ ഡിന്നറിലേക്ക് കടക്കുക. അത് ഉച്ചക്കത്തെ പോലെ തന്നെ വൈകിട്ട് ഡിന്നർ നമുക്ക് അത് ചോറും കറികളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ താല്പര്യം ഇല്ലെങ്കിൽ ഇഡ്ഡലിയാവും പ്രാതൽ ആ ഭക്ഷണം ഉണ്ടെങ്കിൽ അത് അതാണ് കുഞ്ഞിന് താല്പര്യം. ചില കുട്ടികൾക്ക് താല്പര്യം കൂടുതൽ സ്കൂളിൽ കൊണ്ടുപോകാനും മറ്റൊക്കെ താല്പര്യം ആഹാരങ്ങളായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ അപ്പം, ഇഡ്ഡലി, ദോശ എല്ലാം അരി വെച്ചിട്ടുള്ള ആഹാരം തന്നെയാണ്. അപ്പോൾ അത് കുഞ്ഞിന് കൊടുക്കാം. ഇനി വെറൈറ്റി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്റ്റിക്കി മാംഗോ റൈസ് തായ്ലൻഡിൽ കാണുന്ന ഒരു ഡയറ്റാണ്. അത് നമ്മൾ വൈറ്റ് റൈസിൽ നമ്മുടെ നാട്ടിൽ മാങ്ങ ഒത്തിരിയുണ്ട്, മധുരമുള്ള മാങ്ങ അതിൽ മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതൊന്ന് യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാൻ വരും. ഇപ്പോൾ സ്റ്റിക്കി മാംഗോ റൈസ് ഇത് നമുക്ക് അതുപോലെ നമ്മുടെ റേഡിയോയിലൊക്കെ പരസ്യം സ്ഥിരം കേൾക്കുന്നതാണ് കുഞ്ഞുങ്ങൾക്ക് മാങ്ങ ചാലിച്ച് കൊടുക്കുക, മധുരം മാങ്ങ, അതൊക്കെ നമ്മുടെ FM-ലൊക്കെ കേൾക്കുന്നൊരു ഗവൺമെൻറ് പരസ്യം നമ്മൾ ആര് ശ്രദ്ധിക്കാനാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ വെള്ള വൈറ്റ് റൈസിനോടൊപ്പം ഇത്തിരി നല്ലപോലെ പഴുത്ത മാങ്ങയും ചേർത്ത് ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അത് ഉടച്ച് കുഞ്ഞിന് കൊടുത്ത് നോക്കും. കുഞ്ഞ് സന്തോഷത്തോടെ കഴിക്കും, അത് വെറൈറ്റി ആയിരിക്കും. എക്സ്പ്ലോർ ചെയ്യുക, നല്ല നല്ല ഭക്ഷണം കണ്ടെത്തുക. നമ്മുടെ അടുക്കളയിൽ എന്തുമാത്രം വെറൈറ്റിയുള്ള സാധനങ്ങളുണ്ട് കണ്ടുപിടിക്കുക, അതിൽ നിന്ന് ഓരോന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കുക, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ഡയറ്റ് കൊടുത്ത് വളർത്തുക. Thank you.